പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. 70 വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
എഐടിയുസിയുടെ നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ റാലിയും സമ്മേളനവും നടത്തി.
സാമ്രാജ്യത്വ ശക്തികളുടെ പിൻബലത്തിൽ പശ്ചിമേഷ്യയിൽ നടക്കുന്ന മനുഷ്യക്കുരുതി ആധുനിക സാമൂഹ്യ പുരോഗതിക്ക് വിഘാതം സൃഷ്ടിക്കുമെന്ന് എഐടിയുസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ അഷ്റഫ് പറഞ്ഞു. എഐടിയുസി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എറണാകുളം ടിഡി റോഡിലെ സി അച്യുതമേനോൻ ഹാളിന് സമീപത്ത് നിന്നും ആരംഭിച്ച യുദ്ധവിരുദ്ധ റാലിക്ക് ശേഷം ബോട്ട് ജെട്ടിയിൽ ചേർന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എഐടിയുസി ജില്ലാ സെക്രട്ടറി കെ എൻ ഗോപി അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ Elizabeth Assisi, T C Sanjith, T Raghuvaran, K K Santhosh Babu, Rajesh Kavungal, M T Nixon, K R Ranish, M P Radhakrishnan, A V Unnikrishnan, V O Johny, C V Sasi, V S Sunilkumar, Babu Kadamakudy, Shaji Edappally തുടങ്ങിയവർ പ്രസംഗിച്ചു.
വിഷയങ്ങൾ പരിഹരിക്കാനും യുഎൻഎ തയ്യാറാകുമ്പോൾ ആ യുഎൻഎയുടെ തയ്യാറെടുപ്പിനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വീറ്റോ പവർ ഉപയോഗിച്ച് അമേരിക്ക ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചപ്പാടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ലോകത്ത് നടക്കുന്ന ഏത് യുദ്ധത്തിന്റെയും പിന്നിൽ അമേരിക്കയാണ് എന്ന് നമുക്കേവർക്കും അറിയാം. അമേരിക്കയുടെ യുദ്ധസന്നാഹങ്ങൾ വിറ്റഴിക്കുന്നതിനും സമ്പത്ത് കുമിഞ്ഞുകൂടുന്നതിനും ലാഭമെടുക്കുന്നതിനും വേണ്ടി മാത്രമുള്ള ഒരു ലാഭമെടുക്കുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു കുൽസിതമായ മാർഗമാണ് അമേരിക്ക സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
K B Arumukhan, P S Sain, K K Sathar, T Ashraf, K P Shajahan, M S Raju, M B Subhash തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kochi.